സ്നേഹിതനോട് പറയാം, എനിക്ക് പ്രയാസമുള്ളൊരു കാര്യം ചെയ്താൽ ബിനുവിന് ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. നീ ഒന്നും ചെയ്യത്തില്ല, നീ ഒരു പുല്ലും ചെയ്യത്തില്ല.
ഹലോ, എടാ കൂറി പോലെ എന്റെ കുണ്ണ അടിച്ച് മേക്കറ്റ്, എടാ കൂറി പോലെ എന്റെ കുണ്ണ അടിച്ച് മേക്കറ്റ്, നിനക്ക് അറിയാമോടാ? തള്ളയോട് കൂറി പോലെ നിനക്കെന്നെ അറിയാമോടാ?
ഞാൻ എന്തായാലും നീ ഇപ്പൊ ചീത്ത വിളിക്കുന്ന എന്തൊരു കാര്യടാ?
നീ ചിരിച്ചോണ്ട് അറിയോ തള്ളയോട് കൂറി പോലെ മണ്ടടിച്ച് എനിക്കെതിരെ വന്ന് നിനക്ക് തന്തയ്ക്ക് പറഞ്ഞ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞു നിന്റെ പെൺപിള്ളേരെ നമ്പർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഏ
അവളെ വിളിച്ച് കാര്യങ്ങൾ പറയും, എനിക്ക് നേരെ ഇവിടെ നിർത്താൻ. നിനക്ക് എന്നെ അറിയാമോ? എന്താ പറയാൻ? എന്താ പറയാൻ? നിനക്ക് നീ എനിക്കെതിരെ ഓപ്പോന്റെ മോനെ എനിക്ക് എടാ ഓപ്പോന്റെ മോനെ നിന്റെ ഒരു ഓപ്പോ ചാനൽ വെച്ചിട്ട് എനിക്കെതിരെ കളിക്കാന്നല്ലേ നിന്നെ തൊലച്ചു കളഞ്ഞു, നിനക്കറിയാമോ?
എടാ, എന്നെ എന്നെ നീ ഒരു പുല്ലും ചെയ്യത്തില്ല.
എനിക്കൊരു ഒരു വാക്ക് പറഞ്ഞല്ലേ നീ ആലപ്പുഴ കൂടുതൽ കുറച്ച് ഞാൻ ക്ഷമിച്ച്, നീ ഒരു SNDPക്കാരനായോണ്ട് നീ ക്ഷമിക്കാൻ കുറയ്ക്കൊന്നുമില്ല, നിന്നെ തൊലച്ചു കളയുന്നതായോട് ഇന്ന്
നിന്റെ വാക്ക് ഞാൻ ഇതുവരെ നിന്നെ ഞാൻ
എനിക്ക് പേടിയൊന്നുമില്ല പറഞ്ഞിട്ടില്ലേ? നിന്റെ ഓപ്പോ ചാനൽ എല്ലാം നിനക്കറിയാമോ? ഇതുകൊണ്ട് എന്റെ അടുത്ത് കൂടുതൽ മുണങ്ങാൻ ഞാൻ താഴെ നിന്റെ വീട്ടിലോട്ടങ്ങ് വരും. നിന്റെ പെണ്ണുമ്പിള്ളേർ ഞാൻ കാര്യം പറയും, നിന്നെ നിയന്ത്രിക്കാൻ പറ്റുമോ ചോദിക്കും. പിന്നെ
രഹസ്യമായിട്ട് ശിവരിയെ ഇല്ലാതാക്കാൻ വേണ്ടി നീ എല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കപ്പെടുത്തി നിന്റെ ഒക്കെ കൂടെ ഞാൻ നിൽക്കണോ? ഞാൻ റിമൂവായി പോയി. ഞാൻ ഇതുവരെ മാന്യമായി നിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്.
നീ മാന്യമായിട്ടൊക്കെ നമ്മളെ കുറിച്ച് ആവശ്യമില്ല പറയാൻ നിൽക്കുന്നേ പറഞ്ഞോളൂ.
ഇതുവരെ
നീ എവിടെയെന്നോ
പറയാൻ നിൽക്കുന്നില്ല. തെളിവുകൾ ഉൾപ്പെടെ വെച്ച് പരാതി കാര്യങ്ങൾ നൂറുകണക്കിന് പോകാൻ പോയാണ്. നീ എന്താണ് വെച്ചാൽ ചെയ്യാൻ പറ്റുന്ന നീ അങ്ങ് ചെയ്ത് കാണി. അതാണ് ആവശ്യം കേട്ടാ.
എനിക്കെതിരെ ഒരു മൂവ്മെന്റ് നടത്തിയാൽ നിന്നെ തുളച്ചു കളയും, നിന്നെ തുളച്ചു കളയും, നിന്നെ തുളച്ചു കളയും.
നീ ഒരു കോപ്പും ചെയ്യില്ല. നിന്റെ ഡാ.
ഞാൻ ബോധത്തോടെ പറയും, നിന്നെ തുളച്ചു കളയും ഞാൻ.